ഇംഗ്ലണ്ടുമായുള്ള test പരമ്പരയിൽ ഇന്ത്യൻ ബൗളിങ്ങിലെ തുറുപ്പുചീട്ടായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ താരവും ക്യാപ്റ്റനുമായ സൗരവ് ഗാംഗുലി. അഞ്ചു ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയിൽ ബുംറയെ ജോലിഭാരം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത് പ്രധാനമാണ്. അല്ലെങ്കിൽ അദ്ദേഹം പരിക്കേറ്റ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അവസാനമായി കളിച്ച ഓസ്ട്രേലിയക്കെതിരായ അഞ്ചു ടെസ്റ്റുകളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ ബുംറയ്ക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ ഒരോവർ പോലും എറിയാനാവാതെ അദ്ദേഹത്തിന് പിന്മാറേണ്ടതായും വന്നിരുന്നു. തുടർന്ന് മാസങ്ങളോളം പുറത്തിരുന്ന ബുംറ I P എല്ലിലൂടെയാണ് മത്സരരംഗത്തേക്ക് മടങ്ങിയെത്തിയത്. ഇംഗ്ലണ്ടിൽ ജസ്പ്രീത് ബുംറയുടെ ഫിറ്റ്നസ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ പ്രധാനം തന്നെയാണെന്നും പരമ്പരയിലുടനീളം അദ്ദേഹത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നും സൗരവ് ഗാംഗുലി ഉപദേശിക്കുന്നു. അഞ്ചു ടെസ്റ്റുകളിലും ബുംറ ഫിറ്റായിരിക്കണമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. രണ്ടാം ടെസ്റ്റിനു ശേഷം വിശ്രമം നൽകേണ്ടി വന്നാലും നാല് അഞ്ച് ടെസ്റ്റുകളിൽ അദ്ദേഹം തിരിച്ചെത്തുകയാണെങ്കിൽ അതിൽ കുഴപ്പമുണ്ടാവില്ല. കാരണം ബുംറ ഫിറ്റായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഗാംഗുലി ചൂണ്ടിക്കാട്ടി. Test പരമ്പരയിൽ ജസ്പ്രീത് ബുംറയെ എങ്ങനെ നന്നായി ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ ഇന്ത്യൻ ടീമിന്റെ പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലിന് നിർണായക ഉപദേശവും നൽകിയിരിക്കുകയാണ് സൗരവ് ഗാംഗുലി. ഗില്ലിനെ വഴക്കിടുന്നതിനായി കോച്ച് ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധയും ഉപദേശവും എല്ലായ്പ്പോഴും ആവശ്യമാണെന്നും ദാദ ആവശ്യപ്പെട്ടു. ജസ്പ്രീത് ബുംറയെ അമിതമായി ഉപയോഗിക്കാൻ പാടില്ലെന്ന കാര്യം ശുഭ്മാൻ ഗിൽ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. വിക്കറ്റെടുക്കുന്ന ബൗളറായി ബുംറയെ ഉപയോഗിക്കൂ. ദൈർഘ്യം കുറഞ്ഞ സ്പെല്ലുകളും അദ്ദേഹത്തിന് നൽകൂ. അങ്ങനെയെങ്കിൽ അഞ്ചു ടെസ്റ്റുകളിലും ഫിറ്റായിരിക്കാൻ ബുംറയ്ക്ക് കഴിയും. മറ്റു ബൗളർമാരെ കൂടുതൽ നന്നായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. യുവതാരം അർഷ്ദീപ് സിംഗിനും മുഹമ്മദ് സിറാജിനുമെല്ലാം വളരെ മികച്ച ഫിറ്റ്നസും ശേഷിയുമെല്ലാമുണ്ട്. അവർ പടക്കുതിരകളുമാണ്. ബുംറയെ വെറും വിക്കറ്റുകളെടുക്കുന്ന ബൗളറായി മാത്രമേ ഉപയോഗിക്കാവൂവെന്ന് ഉറപ്പ് വരുത്തണം. ഗിൽ അക്കാര്യം മനസ്സിലാക്കുകയും വേണം. ഗൗതം ഗംഭീർ അവിടെയുണ്ട്. സീനിയർ താരങ്ങളും അവിടെയുണ്ട്. അവരെല്ലാം ഗില്ലിനെ വഴികാണിക്കുമെന്ന് തനിക്കുറപ്പുണ്ടെന്നും ഗാംഗുലി കൂട്ടിച്ചേർത്തു. സ്റ്റാർ ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ഇംഗ്ലണ്ടാണ് test പരമ്പരയിലെ ഫേവറേറ്റുകളെങ്കിലും ഇന്ത്യക്ക് വിജയിക്കാനുള്ള ശേഷിയുണ്ടെന്ന് സൗരവ് ഗാംഗുലി പറയുന്നു. കടലാസിൽ വളരെയധികം അനുഭവസമ്പത്ത് കുറഞ്ഞ ബാറ്റിങ് ലൈനപ്പ് തന്നെയാണ് നമ്മുടേത്. തീർച്ചയായും ഫീൽഡിങ്ങിൽ അത് വ്യത്യാസമുണ്ടായേക്കും. ജോ റൂട്ടും ഹാരി ബ്രൂക്കും ബെൻ സ്റ്റോക്സും ബെൻ ഡക്കറ്റും ജാമി സ്മിത്തും ബ്രൈഡൻ കാഴ്സുമെല്ലാം മികച്ച test ടീമാണ് ഇംഗ്ലണ്ടിന്റേത്. പക്ഷേ ഇതൊന്നും ഇന്ത്യൻ വിജയത്തെ തടയുന്ന കാര്യങ്ങളല്ല. സ്പോർട്സിൽ ഫേവറേറ്റുകളായി ആരുമില്ല. ഇന്ത്യ കഠിനാധ്വാനം ചെയ്യുകയും ജസ്പ്രീത് ബുംറ നാലു ടെസ്റ്റുകളെങ്കിലും ഫിറ്റായിരിക്കുകയും ചെയ്താൽ നമുക്ക് പരമ്പര വിജയിക്കാൻ സാധിക്കുമെന്നും ദാദ വ്യക്തമാക്കി.